സമരാഗ്നിയിൽ പങ്കെടുക്കാൻ വി ഡി സതീശൻ ഹെലികോപ്റ്ററിൽ. ആര്? രോഗികളെ കൊണ്ടുപോകുന്നതിനും പ്രകൃതി ദുരന്ത ഘട്ടങ്ങളിൽ ഉപയോഗിക്കുവാനും കേരളം ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തപ്പോൾ ധൂർത്ത് എന്ന് ആരോപിച്ച സതീശനോ എന്നല്ലേ നിങ്ങൾ ചോദിക്കുവാനൊരുങ്ങുന്നത്? അതെ, ഹെലികോപ്റ്ററിനെതിരെ ഉറഞ്ഞു തുള്ളിയ അതേ സതീശൻ്റെ ആകാശ പറക്കലിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. മനസാക്ഷി കുത്തുകൊണ്ടാവാം യാത്രാദൃശ്യങ്ങൾ പുറത്തുവിടരുതെന്ന് നിർദ്ദേശമൊക്കെ നൽകിയെങ്കിലും ദൃശ്യങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെ ചിത്രീകരിച്ച് പുറത്തുവിട്ടു. വീഡിയോ പുറത്തു വന്നത് വിവാദവുമായി. പ്രതിപക്ഷ നേതാവിൻ്റെ അതിവേഗ യാത്രയെ കണക്കിന് പരിഹസിക്കുകയാണിപ്പോൾ സോഷ്യൽ മീഡിയ. മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്താൽ ധൂർത്ത്, സതീശൻ യാത്ര ചെയ്താൽ ധൂർത്തല്ല, അത്യാവശ്യമായതുകൊണ്ടാണ്. കെ റെയിൽ അട്ടിമറിക്കാൻ നൂറ്റി അൻപത് കോടി വാങ്ങി റെയിൽ കുറ്റി പറിച്ച സതീശൻ്റെ ആകാശപ്പറക്കൽ എന്നിങ്ങനെ വിവിധ തലക്കെട്ടുകളിൽ ഹെലികോപ്റ്റർ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. സമരാഗ്നിയുടെ ചുമതലയുള്ള ഏജൻസി ഏർപ്പെടുത്തിയ ഹെലികോപ്റ്ററിലാണ് സതീശൻ സഞ്ചരിച്ചത്. നിയമസഭാ സമ്മേളനത്തിനിടെ കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലെ യോഗങ്ങൾക്ക് സതീശൻ ഈ ഹെലികോപ്റ്ററാണ് ഉപയോഗിച്ചത്. പക്ഷേ യാത്ര പരമാവധി രഹസ്യമാക്കാൻ സതീശനുമായി അടുത്ത ബന്ധമുള്ള കേന്ദ്രങ്ങൾ ശ്രദ്ധിച്ചു. ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങുന്ന മാസ് വീഡിയോ പ്രചരിപ്പിക്കരുതെന്ന പ്രത്യേക നിർദ്ദേശവും സോഷ്യൽ മീഡിയ ടീമിന് നൽകി. മുഖ്യമന്ത്രി അടക്കം ഹെലികോപ്റ്റർ യാത്രയുടെ പേരിൽ വിമർശിച്ചതിൻ്റെ ജാള്യം മറയ്ക്കാനാണ് യാത്രാ ദൃശ്യങ്ങൾ ഒഴിവാക്കിയതെന്നാണ് വിവരം. എന്നാൽ ഈ ദൃശ്യങ്ങൾ കോൺഗ്രസിലെ സതീശ വിരുദ്ധ വിഭാഗം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. കോടികൾ പിരിച്ച് കെ പി സി സി നേതൃത്വം നടത്തുന്നത് ധൂർത്ത് യാത്രയാണെന്ന വിമർശനവും ഇതിനകം ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഹെലികോപ്റ്റർ യാത്രയുടെ വിവരങ്ങളും പുറത്തു വരുന്നത്. എന്തായാലും നാട്ടിൽ എന്ത് പദ്ധതി നടന്നാലും അതിനെയെല്ലാം എതിർക്കുന്ന പ്രതിപക്ഷ നേതാവിന് തൻ്റെ ആകാശപ്പറക്കൽ വീഡിയോ പുറത്തു വന്നത് വലിയ ക്ഷീണമായി. പുതിയ റോഡിനെ, റെയിലിനെ, തുരങ്കപാതയെ എല്ലാത്തിനെയും കണ്ണടച്ചെതിർക്കുകയും സ്വന്തം കാര്യം വരുമ്പോൾ ഹെലികോപ്റ്ററിൽ പറക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ചർച്ചയാവുന്നത്. സതീശന് ഹെലികോപ്റ്ററും സാധാരണക്കാരന് കാളവണ്ടിയും എന്നതാണോ യു ഡി എഫ് നയമെന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്നുയരുന്നത്.